എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ.
നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ഹരിതകർമ്മസേന മൂന്നാമത് വാർഷികം ആഘോഷിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ്, ക്ഷേമകാര്യ standing committee chairman Prince Paul John, ആരോഗ്യകാര്യ standing committee chairperson Shibi baby, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക രാജേന്ദ്രൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മരിയ ഗുരോത്തി, വിവിധ കൌൺസിലർമാർ, CDS chairperson Shrimati Deepa Shaji, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഹരിതകർമ്മസേന രൂപീകരിച്ചതിൻ്റെ മൂന്നാം വാർഷികമാണ് നമ്മളിവിടെ ഇന്ന് ആഘോഷിക്കുന്നത്. ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിലൂടെയാണ് നമ്മളിതുവരെ കടന്നു പോയിട്ടുള്ളത്. എന്നാൽ ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഇടയിലുണ്ടായിട്ടുണ്ടെങ്കിലും ഒരു നഗരത്തെ ഏറ്റവും വൃത്തിയായും അവിടുത്തെ ജനങ്ങൾക്ക് നല്ല ശീലങ്ങൾ പകർന്നു കൊടുക്കാനും ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നഗരസഭ ഇങ്ങനെയൊരു ഹരിതകർമ്മസേനയുടെ രൂപീകരണം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ചതാണെങ്കിലും അന്നത്തെ സെലക്ഷനും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തി നമ്മൾ ആളുകളെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ അതങ്ങോട്ട് മന്ദഗതിയിലാകുകയും അത് നിന്നു പോവുകയുമാണ് ഉണ്ടായത്. ഈ
സംസ്ഥാനം അല്ലെങ്കിൽ ലോകം തന്നെ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മാലിന്യ സംസ്കരണവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഓരോ സ്ഥലത്തും ഗവൺമെൻറ് മുൻകൈയെടുത്ത് വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാനത്താകമാനം പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രൂപീകൃതമായിട്ടുള്ള ഒരു സേനയാണ് ഹരിതകർമ്മസേന.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനിവാര്യമായ ഉത്തരവാദിത്വങ്ങളിൽപ്പെട്ട ഒന്നാണ് മാലിന്യ സംസ്കരണം. ആ മാലിന്യ സംസ്കരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വരുന്ന വലിയ ഒരു വിമർശനവും, അതുപോലെ തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഘടകവുമായിരുന്നു മാലിന്യ സംസ്കരണം.
സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.